ഇത്തരം ചൂഷകർക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങളുടെ ശക്തി കുറയ്ക്കുക, ഇത് കേൾക്കുന്ന ആളുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ആ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഹാമിദ് ആറ്റക്കോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പീഡന വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് മുമ്പേ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം വേറൊന്നുമില്ല, അത് ഹാമിദിൻ്റെ ടീം തന്നെ ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഫേക്ക് ന്യൂസാണ്, ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് എഡിറ്റ് ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. ഞങ്ങളാരും അത്തരത്തിലുള്ള ഒരു പണിയും ചെയ്യാറില്ല. അങ്ങനെയുള്ള പണി ചെയ്തിട്ടുണ്ടാവുക ഈ ഹാമിദിൻ്റെ ആളുകൾ തന്നെയായിരിക്കും. കാരണം ആ ഒരു വാർത്ത നമ്മൾ ചെയ്യുകയും ആ വാർത്ത ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്ത് കേസ് കൊടുത്തിട്ട് അകത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം അത് ആരുണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും അത് മഹാചെറ്റത്തരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായും സത്യസന്ധമായുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന വിഷയങ്ങൾ കൃത്യമായി പരിശോധിക്കും. ഈ ഒരു വിഷയം കണ്ട സമയത്ത് ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഏകദേശം ബോധ്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്ത്രീ അവിടെ നിന്ന് നിലവിളിച്ചോടുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫേക്കാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫേക്ക് ന്യൂസ് അവരെന്നെ കൊണ്ടുവന്നിട്ടിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം എൻ്റെ മറ്റൊരു പോസ്റ്റിലുള്ള കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് വന്നിട്ട് ആ ലിങ്ക് തുറന്നിട്ട് ആ ലിങ്കിൽ നിന്നാണ് എനിക്ക് ഈ വീഡിയോ കിട്ടിയത്. ആ ലിങ്കിൽ ആ വീഡിയോ ഇട്ട വ്യക്തി കബീർ വയനാട് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ പുറകിൽ ഹാമിദ് ആറ്റക്കോയോടെ അല്ലെങ്കിൽ ഹാമിദ് ആറ്റക്കോയെ പോലുള്ള തട്ടിപ്പുകാരെ ഹോൾസെയിലായിട്ട് വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള പുതിയൊരു കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവരുടെ ഒരു പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. കാരണം അതൊരു വ്യാജമായിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള വാർത്തയാണ്. അതേസമയത്ത് തന്നെ അവിടേക്ക് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ പറഞ്ഞയക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ ഇത് വ്യാജം അവർ അടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ നാളെ ഇതിൻ്റെ ഒറിജിനൽ സംഭവിക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷകരുടെ അടുത്തേക്ക് ആളുകളെ അല്ലെങ്കിൽ സ്ത്രീകളെ പറഞ്ഞയക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇവരുടെ ലക്ഷ്യം ആത്മീയപരമായിട്ടുള്ള ഉന്നമനം സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ ഉണ്ടാക്കുക എന്നുള്ളതല്ല, ചൂഷണം തന്നെയാണ് ലക്ഷ്യം, പണമാണ് ലക്ഷ്യം. അതിൻ്റെ കൂടെ ഒരുപാട് നിരവധി അനവധിയായിട്ടുള്ള സ്ത്രീകളെ വെച്ചുകൊണ്ടാണ് ഇത്തരം majlis ഉകൾ നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു വ്യാജമായിട്ട് അത് ആര് എഡിറ്റ് ചെയ്തായി കഴിഞ്ഞാലും അത് മഹാതെമ്മാടിത്തരമാണ്. ആ എഡിറ്റ് ചെയ്ത ആളുകളെ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഉള്ളത് തന്നെ പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു വീഡിയോ വ്യാജമായിട്ട് നിർമ്മിക്കുന്നത് ഇതുവരെ അയാൾക്കെതിരെ പറഞ്ഞ സത്യങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞതെല്ലാം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുടിലതന്ത്രത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇട്ട ആ ഒരു വീഡിയോ ഞാൻ ഒരിക്കൽ കൂടി പ്ലേ ചെയ്യാം. കാരണം ആ ഒരു വ്യാജമായിട്ടുള്ളൊരു വാർത്ത അതേപോലെ തന്നെ വിശ്വസിച്ച് അല്ലെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന രീതിയിൽ എനിക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റില്ല. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അയാൾ എത്ര മോശക്കാരനായിക്കോട്ടെ, അയാൾ എത്ര കൊള്ളരുതാത്തവനായിക്കോട്ടെ, ഇല്ലാത്തൊരു കാര്യം ഒരു മനുഷ്യനെതിരെയും പ്രചരിപ്പിക്കാൻ പാടില്ല. അത് ഇനി അവരുണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുണ്ടാക്കിയതാണെങ്കിലും ഇതുപോലുള്ള ചെറ്റ പരിപാടികൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. നമസ്കാരം, Saleel bin Qasimമാണ്. തുടക്കം മുതലേ പറയുന്നതാണ്, ഹാമിദ് എന്ന് പറഞ്ഞിട്ടുള്ള ആത്മീയ ചൂഷകനെ വിശ്വസിക്കരുത്, വിശ്വസിക്കരുത്, അവിടേക്ക് നിങ്ങൾ പോകരുത്, നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെ കൊണ്ടുപോയിട്ട് നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് വിടരുത് എന്ന് 100 അല്ല 200 അല്ല 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ കേട്ട പ്രകാരമാണെങ്കിൽ നിരവധി സ്ത്രീകളെ അയാൾ ഈ വിധത്തിൽ ഈ ആത്മീയ ചികിത്സയുടെ മറവിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. പണവും സ്വർണവും ഉൾപ്പെടെ അപഹരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നടപടിയാണ് ആവശ്യം. ഒരുപക്ഷെ നാളെ കൂടുതൽ കോഴിക്കോട്ട് നിന്ന് പങ്കുവയ്ക്കും.
Hamid Nattakkoya എന്ന പീഡനവീരൻ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഇതിൽ സന്തോഷിക്കാനൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ രക്ഷിക്കാരിയായിട്ടുള്ള ഒരു കുട്ടിയെയാണ് ഇയാൾ ഈ പരമ പുന്നാര മോൻ ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഈ ഒരു കേസ് വരുന്ന സമയത്ത് ഇതിനു മുമ്പ് നിരവധി നിരവധി അനവധി സ്ത്രീകൾ, പെൺകുട്ടികളൊക്കെ അവിടെ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പോഴാണ് മെയിൻ സ്ട്രീം മീഡിയകൾക്കൊക്കെ വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. ഇതുവരെ മെയിൻ സ്ട്രീം മീഡിയകളിലൊക്കെ ഇയാളുടെ majlis ഇൻ്റെ പ്രൊമോഷനും ഇയാളുടെ പ്രൊമോഷനും ഇയാളുടെ ചികിത്സയുടെ പ്രൊമോഷനും അതുപോലെ തന്നെ ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇയാളൊക്കെ നടത്തുന്ന സദസ്സുകളിൽ പോയിട്ടിരിക്കുക, ആത്മീയ നേതാക്കളായിട്ടുള്ള ആളുകൾ ഇയാളുടെ മുന്നിൽ പോയിട്ട് കുമ്പിട്ട് നിൽക്കുക. എന്തിന്? എന്തിന്? ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊട പിടിച്ചു കൊടുക്കുന്ന ആളുകൾ, ഇയാൾക്ക് വേണ്ടിയിട്ട് majlis ഉകൾ സംഘടിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ, ഇയാൾക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യുന്ന വ്ളോഗർമാർ, ഇയാൾക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്തു കൊടുക്കുന്ന മെയിൻ സ്ട്രീം മീഡിയകൾ, പത്രങ്ങൾ, ഇയാളുടെ പ്രൊമോഷനിൽ ഇയാൾക്ക് ആധികാരികത നൽകാൻ വേണ്ടി പോയിരിക്കുന്ന ഇവിടുത്തെ ആത്മീയ നേതാക്കൾ, അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ, ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഇവിടുത്തെ അധികാരി വർഗം, ഇവരൊക്കെ പിന്തുണച്ചുകൊണ്ട് ഒരു ആത്മീയ കള്ളനെ വളർത്തുകയാണ്. ഇയാളുടെ ഉദ്ദേശം എന്താണ്? ജനങ്ങൾക്ക് ആത്മീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇയാളുടെ ആവശ്യമൊന്നുമില്ല അവിടെ. ഇയാളുടെ ഉദ്ദേശം പണമുണ്ടാക്കുക, എല്ലാ തരത്തിലുള്ള സുഖങ്ങളും അനുഭവിക്കുക, ആളുകളെ എല്ലാ നിലക്കും ചൂഷണം ചെയ്യുക. എന്നിട്ട് ആത്മീയ നേതാവല്ലോ ഇവന് ഏത് നേതാവ്? ഫാത്തിഹ പോലും ഓതാൻ അറിയാത്ത ഇവനാണ് ആത്മീയ നേതാവ്. ഇവൻ ആത്മീയ നേതാവല്ല, ഇവൻ ആത്മീയ കൃമികീടം, ആത്മീയ പാഷാണം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഇവന്റെ സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട്, ഇവന്റെ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട്, സ്വത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇവന്റെ ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവൻ മതത്തെ ഉപയോഗിക്കുന്നുണ്ട് 100 വട്ടം പറഞ്ഞു. ഒരുപാട് ആളുകൾ സത്യം തിരിച്ചറിഞ്ഞു മാറുന്നു. പക്ഷേ ഒരുപാട് മണ്ടന്മാരായിട്ടുള്ള ആളുകൾ ഞങ്ങൾക്ക് പോയാൽ ചിലപ്പോൾ ബിരിയാണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോകുന്നു. സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളെ പറഞ്ഞയക്കുന്നു. 90% സ്ത്രീകളാണ്. ഇയാളുടെ അഡ്മിന്മാർ 100% സ്ത്രീകളാണ്. ഇയാൾക്ക് വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്ന് തെറി വിളിക്കുന്ന ആളുകൾ സ്ത്രീകളാണ്. സ്ത്രീകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ സ്വർണം ഒരുക്കി വാങ്ങിയിട്ട് അവരുടെ മാനത്തിന് വിലയിട്ടിട്ട് നടത്തുന്ന ഇത്തരം ആത്മീയ ചൂഷകരായിട്ടുള്ള ആളുകളെ പിന്തുണയ്ക്കുന്ന, പ്രൊമോട്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് എല്ലാ തരത്തിലും കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ആളുകളൊക്കെ നാട്ടിൽ മാന്യന്മാർ. അതേസമയത്ത് ഞങ്ങളെപ്പോലെ കുറച്ച് ആളുകൾ ഇയാളുടെ തട്ടിപ്പിനെതിരെ, ഇയാളുടെ ചൂഷണത്തിനെതിരെ പ്രതികരിച്ച് മുന്നോട്ടേക്ക് വന്ന സമയത്ത് ഇയാളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾക്കെതിരെ പ്രതികരിക്കുന്നത്. ആരാ പറയുന്നത്? ആരാ പറയുന്നത്?
ആവറേജ് ഒരു 1.5-2 കൊല്ലത്തിനടുത്ത്.
നിങ്ങളോട് നിബന്ധന വെച്ചതാരാ? ഡയറക്ടറാണോ?
അതെ, ഞാനുണ്ട്, സലീലുണ്ട്, അതുപോലെ തന്നെ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തെരുവത്തിനറിയോ?
അബ്ദുറഹ്മാൻ തെരുവത്ത്.
യെസ്, അബ്ദുറഹ്മാൻ തെരുവത്ത് ഒക്കെ ഉണ്ട്.
ആ,
ആ പറയുന്ന ചങ്ങാതി mushtaq kannur ഇനെ പോലെയുള്ള ആളുകൾ അയാൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള, ശക്തമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുള്ള, അയാളുടെ ആത്മീയ ചൂഷണ കേന്ദ്രം നേരിട്ട് പോയിട്ട് പുതിയത് തുടങ്ങിയത് പൂട്ടിച്ചിട്ടുള്ള, ഇയാൾക്കെതിരെ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മുന്നിൽ നിന്നിട്ടുള്ള, ഇയാൾക്കെതിരെയുള്ള പ്രതികരണങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള, അതിന് ശക്തി പകർന്നിട്ടുള്ള, ഇയാളൊരു കള്ളനാണെന്ന് ലോകത്തെ ബോധിപ്പിച്ചു കൊടുത്ത ഞങ്ങൾ കള്ളന്മാർ. എന്നിട്ട് മുഷ്താഖിനെ പോലെയുള്ള ആളുകൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഇയാളുമായിട്ട് സംസാരിച്ചിട്ട് ന്യായീകരിക്കുകയാണ്. എന്തിന്? മുഷ്താഖിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഹാമിദ് ഫണ്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണ്. ഇയാൾക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്ന ആളുകളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുക അല്ലെങ്കിൽ പണത്തിന് വേണ്ടി പ്രതികരിക്കുന്ന ആളുകളാണെന്ന് പറയുന്ന സമയത്ത് ഞങ്ങളുടെ പ്രതികരണങ്ങൾ ആളുകൾ മൈൻഡ് ചെയ്യില്ല. ഇത്തരം ചൂഷകർക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങളുടെ ശക്തി കുറയ്ക്കുക, ഇത് കേൾക്കുന്ന ആളുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, ആ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് ആത്മീയ ചൂഷണം നടത്തി നല്ല സുഖിച്ച് കാലാകാലവും മുന്നോട്ടേക്ക് ഇതുപോലെ ജനങ്ങളെ പറ്റിച്ച് കൊണ്ടുപോകാമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് അവിടെ തീർന്നിരിക്കുകയാണ്. ഇതുപോലെ കള്ളന്മാരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്, അവർക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളാണ് കള്ളന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ നക്കാപ്പിച്ച വാങ്ങി തിന്നിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഇവരെ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഞങ്ങളെ എതിർക്കുന്നു എന്ന പേരിൽ ഇവരെയൊക്കെ അനുകൂലിച്ച് ഇവനെയൊക്കെ പുണ്യാളനാക്കി ഇവനുമായിട്ട് കൊഞ്ചി കുഴഞ്ഞിട്ടുള്ള ഫോൺ സംഭാഷണം വരെ പുറത്തു വിട്ടിട്ട് ഇയാളെല്ലാം നിങ്ങൾ എതിർക്കേണ്ടത്, ഈ ആത്മീയ ചൂഷകനെല്ലാം നിങ്ങൾ എതിർക്കേണ്ടത്, ഈ വഞ്ചകനെയല്ല നിങ്ങൾ എതിർക്കേണ്ടത്, ഒരു സമൂഹത്തെ മുഴുവൻ ചൂഷണം ചെയ്യുന്ന അനവധി സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവനെയല്ല നിങ്ങൾ എതിർക്കേണ്ടത്. ഇവനെതിരെ സംസാരിക്കുന്ന ആളുകളാണ് മോശക്കാർ. അവർ ഇവൻ്റെ അടുത്ത് പണം വാങ്ങിച്ചിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ പണം വാങ്ങിക്കാൻ വേണ്ടി പ്രതികരിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ അല്ലെങ്കിൽ പ്രതികരണങ്ങളുടെ ശക്തി കുറയ്ക്കാൻ വേണ്ടി പ്രതികരിക്കുന്ന ആളുകളെ നിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുക. അതുപോലെ തന്നെ ഇതുപോലെ അനവധി ചൂഷകർ, അനവധി ചൂഷണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കുക. ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പണിക്ക് ഏർപ്പാടാക്കിയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ഞങ്ങളാരുടെ ശമ്പളം വാങ്ങിയിട്ടോ കൊട്ടേഷൻ എടുത്തിട്ടോ പണിയെടുക്കുന്ന ആളുകളല്ല. ഞങ്ങൾക്ക് സത്യമെന്ന് തോന്നുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ടുള്ള തെളിവുകളുടെയും ബോധ്യത്തിൻ്റെയും ഈ ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്നത്. നിങ്ങൾക്കത് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നിങ്ങൾക്കത് ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ആ ശരിയുടെ കൂടെ നിൽക്കാന്നാ പറഞ്ഞേ. നിങ്ങൾ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്കെതിരെ ഓരോ വ്യക്തികളും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. കാരണം ഇത്രത്തോളം പ്രതികരിച്ചു, ഒരുപാട് ആളുകൾക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് ബോധ്യപ്പെട്ടു. പക്ഷേ പൊതുസമൂഹത്തിന് ഇത്തരം ചൂഷകരെ എന്ത് ചെയ്യാൻ പറ്റി? ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി? എല്ലാം നിസ്സഹായരാണ്. പക്ഷേ അതിനിടയ്ക്ക് ഇവർക്ക് ആകെ വെല്ലുവിളി ഉയർത്തുന്നത് ഇതുപോലെ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന കുറച്ച് ആളുകളാണ്. അവരൊതുക്കാൻ എളുപ്പമാണ്. കാരണം ഞങ്ങളൊക്കെ ഈ സംഘടനയുടെ ബലത്തിലോ അല്ലെങ്കിൽ ആളുകളുടെ ബലത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അധികാരത്തിന്റെ ബലത്തിലോ നിൽക്കുന്ന ആളുകളല്ല. ഞങ്ങളൊക്കെ ചങ്കുറപ്പുകൊണ്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങളെ കോൺഫിഡൻസ് എന്തായാലും തകർക്കാൻ കഴിയില്ല. പിന്നെ ഞങ്ങളെ വിശ്വസിക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ കൺഫ്യൂഷൻ ആക്കുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞേ പറ്റൂ, ഒറ്റപ്പെടുത്തിയേ പറ്റൂ എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.